ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല തോട്ടുമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നത് കേട്ടു, കൊച്ചിലേക്ക് അമ്മയുടെ, അതായത് നമ്മുടെ അമ്മമ്മയുള്ള സമയത്ത് ഇത്രയും വലിയ മീനൊക്കെ അമ്മമ്മ കണ്ടിച്ച് കൂട്ടിയിട്ടേ ഉള്ളൂ. അമ്മ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മീൻ കണ്ടിച്ച് കറി വയ്ക്കാൻ പോകുന്നതെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ചെറുതിലേക്കെന്ന് പറഞ്ഞാൽ ഈ തോ തോട്ടിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ അപ്പൂപ്പ ഇങ്ങനെ കൊണ്ടുപോയിട്ട് തോട്ടിൻ്റെ നടുവിൽ ചെറ്റയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട് ചെറുതിലേക്ക്. അപ്പോൾ അന്ന് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ താമസിക്കുന്നിടത്ത് മീനുണ്ടെന്നാലും പിടിക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് അങ്ങനെ കിട്ടാറില്ല. ഇതിപ്പോൾ ഇവർ പോത്തിനെ കെട്ടാൻ പോയപ്പോഴത്തേക്കും അവിടെ വയലിൽ കിടന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിക്കാൻ ഇത്തിരി പാടാ, ജീവനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ചാമ്പലൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഇവർ കുറച്ച് നേരം മയങ്ങിയ പോലെ ഇരിക്കും. അങ്ങനെ അമ്മ കണ്ടിച്ചൊക്കെ എടുത്തപ്പോൾ നല്ല വലിയ പരുവുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഉരുമി കഴുകിയെടുത്തു. പിന്നെ ഇത് പക്ഷേ പൊരിക്കാനും പിന്നെ വറുത്തരച്ച് കറി വെച്ച് കഴിച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ അത് തലയൊക്കെ വൃത്തിയാക്കാൻ ഇച്ചിരി പാടായിരുന്നു, അമ്മയുടെ കൈയൊക്കെ മുറിഞ്ഞു കേട്ടോ. എന്തായാലും അതെന്തായാലും വൃത്തിയാക്കിയൊക്കെ എടുത്തു. അപ്പോൾ പിന്നെ അതിന് ശേഷം അമ്മ മറ്റേ ചൂരയൊക്കെ പീസ് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇത് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സപ്പോർട്ട് ഉണ്ടാവണം എപ്പോഴും കേട്ടോ നിങ്ങളുടെ. പിന്നെ ഇതെല്ലാം വൃത്തിയായി കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ തേങ്ങ വറുത്താണ് വയ്ക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് തേങ്ങ, അതിലമ്മ ഉലുവയാണ് ഇട്ടത് കേട്ടോ. തേങ്ങ എടുത്തു. പിന്നെ അതിന് ശേഷം അതിനകത്ത് കുരുമുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ അതിലിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മളിനി വറുത്തെടുക്കണം. അപ്പോൾ വറുത്ത് ഒന്ന് തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിൽ പക്ഷേ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത് കേട്ടോ. അതാണ് ഇത്രയും കുരുമുളക് ഇട്ടേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പുളിയെല്ലാം കൂടെ ഇട്ട് പിന്നെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഈ മീനകത്തിട്ട് എല്ലാം ഒന്ന് പുരട്ടി സെറ്റ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം അടുപ്പിക്കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ തോട്ട് മീൻ കിട്ടി എങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാനാണോ ഇഷ്ടം, അതോ കറി വെക്കാനാണോ ഇഷ്ടം? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പോൾ ഇത് ഇന്നലെ കഴിച്ചായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടിയത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ അടുപ്പിൽ വെച്ച്, ഇപ്പോൾ സ്റ്റൗവിലാണ് കേട്ടോ, ലാസ്റ്റ് പിന്നെ തിളച്ചതിന് ശേഷമാണ് അടുപ്പിൽ വെച്ചത്. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നം നല്ല അടിപൊളി ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അതും അതിൻ്റെ വലിയ തലയായിട്ടൊരു പിടി പിടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, thank you.